ഇവിടെ നിന്ന് നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് കൊള്ളിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. Welcome back. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു നമ്മുടെ പ്രെസിഹോളിൻ്റെ N X two hundred Athena എന്ന് പറഞ്ഞ എയർ റൈഫിളിൻ്റെ ഒരു കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ക്വാളിറ്റി വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ആ വീഡിയോ ആണിത്. സോ ഇന്ന് നമ്മളിതിൽ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഇതിൻ്റെ പവറും ആക്യുറസിയും വെലോസിറ്റി കാര്യം തുടങ്ങി ഇത് നിങ്ങൾക്ക് വേർത്ത് ആണോ, മേടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ, അതോ ജസ്റ്റ് കളിപ്പാട്ടമാണോ, നമുക്ക് ബലൂൺ പൊട്ടിക്കാൻ മാത്രമേ ഇത് പറ്റത്തുള്ളൂ എന്നൊക്കെയുള്ള കംപ്ലീറ്റ് ചെക്കിംഗ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് മാത്രമല്ല, ചെറിയൊരു comparison between air revolver and air rifle. എൻ്റെ കയ്യിലുള്ള എയർ റൈഫിൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഇത് ഡാൻവെസിൻ്റെ എയർ റിവോൾവറാണ്. സോ ഇതിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ചെറുതായിട്ട് നമ്മൾ ചെയ്തിരുന്നു. ഇത് തമ്മിലുള്ള ഒരു കമ്പാരിസണും കൂടെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതുമാത്രമല്ല, കുറച്ച് സംശയങ്ങൾ എൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ഇത് ഇത് നമുക്ക് കാട്ടുപന്നിയെ വെടിവെക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. കാട്ടുപന്നിയെ നമ്മൾ വെടിവെച്ചാൽ അത് കറക്റ്റ് ഉന്നം വെച്ച് കൊണ്ടാൽ കാട്ടുപന്നി ഡെഡാവും. ബട്ട് ഇന്ത്യൻ നിയമപ്രകാരം ഇത് ലീഗലി അലൗഡ് അല്ല, ഇത് പണിഷബിൾ ഒഫൻസ് ആണ്. ഇതാണ് നമ്മുടെ ടാർഗറ്റ്. നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകുന്ന അങ്ങിരിക്കുന്ന സാധനമാണ്. അത്യാവശ്യം സൂം ചെയ്ത് കിട്ടുമോ? ബാക്ക് അടിച്ചോ. അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്. ഇവിടെ നിന്ന് നമുക്കൊന്ന് ഷൂട്ട് ചെയ്ത് കൊള്ളിക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ, കൊണ്ടോ കൊണ്ടോ കൊണ്ടില്ലല്ലേ? കൊണ്ടോ കൊണ്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തവണ ഫയർ ചെയ്തതും കൊണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അറിഞ്ഞില്ല കൊണ്ടത്. എൻ്റെ അളിയാ സീൻ. രണ്ട് കൊണ്ടു ഇപ്പുറത്തൂടെ തുളഞ്ഞു വന്നു സാധനം. ഞാനിത് ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചതുകൊണ്ട് ഇത് വീഴാൻ കാത്തിരിക്കുമായിരുന്നു. പക്ഷേ നമ്മൾ വെച്ച രണ്ട് വെടിയും കൊണ്ട് സാധനം ഇപ്പുറത്തൂടെ പൊത്തുപോയി. ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക, ഇത് ബലൂൺ പൊട്ടിക്കുന്നതാണോ പടക്കം പൊട്ടിക്കുന്ന സാധനമാണോ അതോ ആക്യുറേറ്റ് ആയ എയർ റൈഫിളാണോ എന്ന് ഇത് ഇനി നിങ്ങൾ വിലയിരുത്തുക. ഇത് അത്യാവശ്യം നല്ല കട്ടിയുള്ളൊരു ഒരു റൂം ഫ്രഷ്നർ സംതിങ്, അതായത് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും. ബുദ്ധിമുട്ടില്ല മീൻസ് വേറെ വൈബ്രേഷനോ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റ് എയിം ചെയ്ത് നോക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് പോയിന്റ് ചെയ്ത് ഫയർ ചെയ്യാൻ പറ്റും. അത് ഇതിൻ്റെ ഒരു വലിയൊരു പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണഗതിയിൽ നമ്മൾ വേറെ കുറഞ്ഞ എയർ റൈഫിൾസ് വെച്ച് ഫയർ ചെയ്യുമ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു വൈബ്രേഷൻ കാണും. അതുമാത്രമല്ല ആ വൈബ്രേഷൻ മൂലം നമ്മൾ കറക്റ്റ് ടാർഗറ്റ് എയിം ചെയ്ത സ്ഥലത്ത് തന്നെ കിട്ടിയെന്ന് വരില്ല. പക്ഷേ ഇത് ഈ പറയുന്ന പോലെ നൈട്രോ പിസ്റ്റൺ മെക്കാനിസം ആയതുകൊണ്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് നമുക്ക് കറക്റ്റ് ടാർഗറ്റിൽ അടിക്കാൻ പറ്റുന്നുണ്ട്. റിവോൾവർ വെച്ചൊന്ന് ട്രൈ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നു റൈഫിൾ വെച്ച് വെടിവെച്ചപ്പം ബാക്കിൽ കൂടെ തുളഞ്ഞു പോയതുപോലെ നമ്മൾ എയർ റിവോൾവർ വെച്ച് അല്ലെങ്കിൽ എയർ പിസ്റ്റൾ വെച്ച് വെടിവെക്കുമ്പോൾ ബാക്കിലൂടെ തുളഞ്ഞു പോകണമെന്നില്ല. പക്ഷേ സംഭവം സംഗതി നല്ല ഡാമേജ് ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണെന്നാണ് എൻ്റെ കാൽക്കുലേഷൻ. Let's see anyway.
സോ ഞാനിനി രണ്ടെണ്ണം കൂടി ഇപ്പുറത്ത് കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് എയർ റിവോൾവർ വെച്ചാണ്. അത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റലായതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇത് എത്രത്തോളം ഡാമേജ് ഇതിന് വരുത്തിക്കാൻ പറ്റുമെന്ന്. എന്നാലും ഒന്ന് നമുക്ക് ട്രൈ ചെയ്യാം. എയർ റൈഫിളിൻ്റെയും ഇതിൻ്റെ ഒരു വ്യത്യാസം. ഓഫ് കോഴ്സ് റൈഫിൾ തന്നെയാണ് പവർ കൂടുതലും എല്ലാം എന്തുകൊണ്ടും കൂടുതലും. കാരണം ഇതിൻ്റെ ഇതിൻ്റെ പതിന്മടങ്ങ് ശക്തി പവർ റൈഫിളിനാണുള്ളത്. സോ എന്നാലും എന്നാലും നമുക്ക് ജസ്റ്റ് ട്രൈ ചെയ്യാം, എത്രത്തോളം ഇതിൻ്റെ പെർഫോമൻസ് ഉണ്ടെന്ന് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഹാമർ ജസ്റ്റ് വലിച്ച് വെച്ച് കഴിഞ്ഞാൽ റെഡി ടു ഫയർ ആണ്. ഇപ്പോൾ ഇപ്പം ജസ്റ്റ് ഇവിടെ ടച്ച് ചെയ്താൽ നമുക്ക് ഫയർ ചെയ്യാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾക്ക് ഫയർ ചെയ്യേണ്ട, തിരിച്ച് നോർമലാക്കണമെങ്കിൽ ഹാമറിൽ പ്രസ് ചെയ്തുകൊണ്ട് ട്രിഗറിൽ ജസ്റ്റ് പ്രസ് ചെയ്യുക. സോ അപ്പോൾ നിങ്ങൾക്കിത് ബാക്ക് എന്താണ് സേഫ്റ്റി മോഡിലോട്ട് ഓണാക്കി ചെയ്യാൻ പറ്റും. അപ്പം സിംഗിൾ ആക്ഷനിൽ ഫയർ ചെയ്യാം. ഇല്ല, എൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ച് പിടിച്ചേ, എൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് സാധനം അടിപൊളി ഡാമേജായി. എനിക്ക് വേറൊരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഒരു അങ്കിൾ വന്ന് എൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തു, ഇത് ജസ്റ്റ് ഒരു എക്സ്പെൻസീവ് എന്താണ് ലക്ഷറി ടോയ് മാത്രമാണ്, ഇതുകൊണ്ട് നമുക്കൊന്നും പറ്റത്തില്ല, എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നിയത് ഇവർ എന്തറിഞ്ഞിട്ടാണ് ഇതിനെയൊക്കെ നിസ്സാരവൽക്കരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യൻ നിയമം അനുസരിച്ച് നമുക്ക് ഒരിക്കലും ഒരു സാധാരണക്കാരന് ഒരു ഗണ്ണ് കിട്ടുക അല്ലെങ്കിൽ ലൈസൻസ് കിട്ടുക എന്നുള്ള കാര്യം ചിന്തിക്കുകയേ വേണ്ട. ഇനിയുള്ള സിറ്റുവേഷനിൽ അങ്ങോട്ട് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ഒരുപാട് നൂലാമാലകൾ ഇതിൻ്റെ പുറകത്ത് പുറകെ പുറകിലുണ്ട് നമുക്ക് ലൈസൻസ് കിട്ടാനായിട്ട്. മറ്റ് സ്റ്റേറ്റുകളിൽ ഇത് ഈസി ആയിട്ട് കിട്ടുമെങ്കിലും കേരളം പോലുള്ള ഒരു സ്ഥലത്ത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ഒരു ഗൺ ലൈസൻസ് ഒരു സാധാരണക്കാരന് കിട്ടുക എന്നുള്ളത് depends on the situation and അവരുടെ ആവശ്യം പർപ്പസ് അനുസരിച്ചിരിക്കും ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. സോ ഇപ്പം നമ്മളെപ്പോലുള്ള തോക്ക് പ്രേമികൾക്ക് ആകെയുള്ളൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇച്ചിരി ആക്യുറസി കൂടിയ എയർ ഗണ്ണും എയർ റൈഫിൾസും മാത്രമാണ്. വേറൊരു കാര്യം, ഞാൻ അബുദാബിയിലുണ്ടായിരുന്നപ്പോൾ നമ്മുടെ അബുദാബിയിലും അജ്മാനിലും ഷാർജയിലും റൈഫിൾ ക്ലബ് റൈഫിൾ ക്ലബ്ബുണ്ട്. അവിടെ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് അഞ്ഞൂറ് ദിർഹംസ് പേ ചെയ്ത് കഴിഞ്ഞാൽ ഒറിജിനൽ ഗണ്ണ് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം, അതായത് അവിടുത്തെ ഗൈഡിൻ്റെ ഇൻസ്ട്രക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം ആ തോക്കുകൾ മാറി മാറി യൂസ് ചെയ്യാനുള്ളൊരു സംവിധാനം ആ നാട്ടിലുണ്ട്. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു പരിപാടിയില്ല. ഇപ്പോൾ ഇത് ഇത് താല്പര്യമുള്ളവർ അല്ലെങ്കിൽ സ്പോർട്സിന് വേണ്ടി ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊന്നും പറ്റിയ ഒരു സാഹചര്യം നമ്മുടെ ഇന്ത്യയിലോ ഇന്ത്യയിലല്ല നമ്മുടെ കേരളത്തിൽ നിലവിലിപ്പോൾ ഇല്ല. മറ്റ് സ്റ്റേറ്റുകളിൽ ഇതുപോലല്ല, കുറച്ചും കൂടെ ഈ ഗണ്ണ് കൈകാര്യം ചെയ്യുന്നതിലും കൂടെ എളുപ്പം മറ്റ് സ്റ്റേറ്റുകളിലാണ്. പക്ഷേ ക്രൈം റേറ്റ്സ് കൂടുതലും മറ്റ് സംസ്ഥാനങ്ങളിലും കൂടാണ്, അതും കൂടെ പറയണമല്ലോ. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടിയായിരിക്കാം നമ്മുടെ കേരള സർക്കാർ ഇതൊന്നും ഇങ്ങനെ അലോ ചെയ്യാത്തത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡാൻവെസിൻ്റെ റിവോൾവർ ഇട്ട് ദാ ഈ കാണുന്ന ഈ കാണുന്ന മഞ്ഞ സാധനം ഇത് ഭയങ്കര കട്ടിയുള്ള സാധനം കേട്ടോ, ഫോറിൻ ഞങ്ങത്തില്ല. അതിനകത്തും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. സോ എഗെയിൻ ഞാൻ റൈഫിൾ ഫുള്ള് റീലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ യെല്ലോ ഒബ്ജക്റ്റിൽ ഫയർ ചെയ്യാം. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം. ഞാൻ വീഡിയോ കട്ടാക്കാതെ തന്നെ എല്ലാ തവണത്തെയും പോലെ ഷൂട്ട് ചെയ്യാം. ആറും കഴിഞ്ഞില്ലേ? ഏയ് സീൻ മോനെ സീൻ, ഇറങ്ങി വാ ഇറങ്ങി വാ, ഇളകി വന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നാലേ ഉള്ള. ഒരെണ്ണം പൊട്ടി ഇപ്പുറത്ത് പുറത്ത് പോകാൻ വേണ്ടി നിന്നു, പക്ഷെ പുറത്ത് പോയില്ല. ബട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് വെടിയും കൊണ്ട് രണ്ടെണ്ണം മിസ്ഫയറായി. സോ കൊണ്ടതെല്ലാം നല്ല അടിപൊളി എഫക്റ്റിൽ കണ്ടിട്ടുണ്ട്. പെല്ലറ്റ് ബി ബി ബോൾ അകത്ത് കിടക്കുകയാണ്. സോ അത് മാത്രമല്ല, വേറൊരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ ഇതിപ്പം ബി ബി ബോൾസ് ഇടുന്ന റിവോൾവർ മോഡലാണ്. ഇതിൻ്റെ തന്നെ പെല്ലറ്റ് ഇടുന്നൊരു മോഡലുണ്ട്. ബി ബി ബോൾട്ട് അടിക്കുന്ന പോലെ പെല്ലറ്റ് വെച്ച് പെല്ലറ്റ് വെച്ച് യൂസ് ചെയ്താൽ കിട്ടത്തില്ല. കാരണം പെല്ലറ്റിൻ്റെ ഒരു ഒരു എന്താണ് വെയിറ്റും കാര്യങ്ങളും എല്ലാം ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ഒരു വെലോസിറ്റി ഡിഫറെൻ്റ് ആണ്. ബി ബി ബോൾസിൻ്റെ ഡിഫറെൻ്റ് ആണ്. ഇതൊരു ഉരുണ്ട ടൈപ്പ് ആയതുകൊണ്ട് അത്യാവശ്യം ലോങ് ഡിസ്റ്റൻസ് കിട്ടും. സോ ഇതുപോലുള്ള സംഭവങ്ങൾക്കാണ് ടാർഗറ്റ് പ്രാക്ടീസിനൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ബി ബി ബോൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. പക്ഷേ ഇത് തോനെ ലോങ് റേഞ്ചിൽ നിന്നല്ല നമ്മൾ ഷൂട്ട് ചെയ്തത്, ഫയർ ചെയ്തത്. സോ അതുകൊണ്ട് അതൊരു അതൊരു സംഗതിയാണ് കേട്ടോ. ഇതാണ് മെയിനായിട്ടും റിവോൾവറിൻ്റെ വിശേഷം. റിവോൾവറിൻ്റെ വീഡിയോ ഇനി അധികം ഞാൻ കാണിക്കുന്നില്ല, കാരണം ഇതിൽ ഞാൻ ഒരുപാട് പൊട്ടിച്ചു, ഗ്യാസ് തീരാറായി. ഇനി എൻ്റെ കയ്യിൽ C O two capsule available അല്ല. ആ സാധനം കുറച്ച് അധികം ദൂരം നിന്ന് ഫയർ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ഇത് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ആ ആ ഒന്ന് കാണിച്ചേ, തിരിച്ചോ തിരിച്ചോ. സോ ഇത് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നൊന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണ്. കൊള്ളുവോ കൊള്ളത്തില്ലോ എന്നുള്ള കാര്യം കണ്ടറിയാം. എന്തായാലും ഞാൻ വീഡിയോ കട്ടാക്കുന്നില്ല, കട്ടാക്കാതെ തന്നെ കാണിക്കാം. ഓ ആ സൈഡിലുണ്ട്. നമ്മളിപ്പം വെടിവെച്ചത് കൊണ്ടു, പക്ഷേ അതിൻ്റെ സൈഡിൽ ടച്ച് ചെയ്ത് പോയിട്ടേ ഉള്ളൂ. കറക്റ്റ് എക്സാക്റ്റ് കൊണ്ടില്ല. ഒന്നും കൂടെ ട്രൈ ചെയ്യാം. ആ അത് കാണിച്ചോ, കൊണ്ടാ കാണിച്ചേ കാണിച്ചേ.
അത് അത് കാണിക്ക്, അത് കാണിക്ക്. ഓ my bad. നമ്മളിപ്പോൾ ഫയർ ചെയ്തത് കൊണ്ടത് ഇവിടാണ്. ഇത് ഇവിടെ ആയിട്ടാണ് കണ്ടത്. ഇതിലേ കൊണ്ട് സാധനം ഇപ്പോൾ ഇതാ ഫയർ ചെയ്തത് കൊണ്ടത് ഇവിടാണ്. നമ്മൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ ഏകദേശം ആ സൈഡിൽ നിന്നാണ്. നമ്മൾ ഫയർ ചെയ്ത് അത്യാവശ്യം നല്ല ഡിസ്റ്റൻസിൽ നിന്നാണ്. ഗ്ലാസ് വെച്ചേക്കുന്നതുകൊണ്ടും പോയിന്റ് ഒരു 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 ഐഡിയ വെച്ചാണ് ഞാൻ ഷൂട്ട് ചെയ്തത്. എന്നാലും സാധനം കൊണ്ടു നല്ല ഡാമേജായി, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഡാമേജായി. അപ്പം ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റി എനിക്കിനി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. സാധനം നല്ല പൊപ്പളാച്ചി സാധനം. ഇതിൻ്റെ ഇത് ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഇത് അധികം വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് ഉദ്ദേശമില്ല. ഇതിൻ്റെ ജസ്റ്റ് ക്വാളിറ്റി ഒന്ന് നിങ്ങളെ കാണിച്ചു തരണം എന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്ത വീഡിയോ ആണ്. അതുമാത്രമല്ല, പലരും വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ നമ്മുടെ പെപ്സിയുടെയും കോളയുടെയൊക്കെ ക്യാൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് അതിൻ്റെ കനം അതിൻ്റെ കനമല്ല ഇതുപോലുള്ള സാധനങ്ങളുടെ കനം. രണ്ടും രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അത് നമ്മളൊരു മൂന്ന് നാലെണ്ണം സ്ട്രൈറ്റിന് അടി നിരത്തി വെച്ചിട്ട് വെടിവെച്ചാലും ആ ഒരു മൂന്ന് നാലെണ്ണത്തിലും തുളഞ്ഞു പോകുന്ന രീതിയിലുള്ള തിക്നെസ്സേ അതിനുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. ഞാൻ അത്യാവശ്യം ദൂരെ നിന്ന് ഫയർ ചെയ്തിട്ടും കറക്റ്റ് എയിം ചെയ്ത് കൊള്ളാൻ പറ്റി. ഞാൻ കറക്റ്റ് ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്ത് ഷൂട്ട് ചെയ്ത ആളോ അല്ലെങ്കിൽ ഷാർപ്പ് ഷൂട്ടറോ ഒന്നുമല്ല. ഞാനത് ആദ്യം, അതായത് ഈ ഗണ്ണ് മേടിച്ചപ്പോഴാണ് ഞാൻ ഈ സാധനം ട്രൈ ചെയ്ത് തുടങ്ങിയത്. അപ്പം വലിയ പ്രാക്ടീസ് ഒന്നും എനിക്കില്ല. ഇത് തോക്കിൻ്റെ ഗുണമാണ്, അല്ലാതെ എൻ്റെ ഗുണമല്ല ഞാൻ കറക്റ്റ് എയിം ചെയ്ത് കൊള്ളിച്ചത്. അതായത് നമ്മളതിൽ ഇൻസ്ട്രക്ഷൻസിൽ പറയുന്നത് പോലെ കറക്റ്റ് സൈറ്റ് നോക്കി ഫയർ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പോയിന്റ് ചെയ്ത് നമുക്ക് വെടിവെക്കാൻ പറ്റും. ഒരു തുടക്കക്കാരന് പറ്റിയ സാധനം കൂടിയിട്ടാണിത്. ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്കൊരു നേരം പോക്കിനോ അല്ലെങ്കിൽ പ്ലിങ്കിങ് പെസ്റ്റ് കൺട്രോളിനൊക്കെ സാധനം യൂസ് ചെയ്യാം. പക്ഷേ അതിൻ്റെ കുറച്ച് ലീഗൽ വശവും കൂടെ നിങ്ങൾ നോക്കേണ്ടി വരും. വിലയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത്, അതായത് ഒരു നമുക്ക് ഓൺലൈനിൽ നോക്കി കഴിഞ്ഞാൽ പതിനാല് അഞ്ഞൂറ്, പതിനാല് തൊള്ളായിരം, പതിനഞ്ചിന് അകത്താണ് ഓൺലൈനിൽ പ്രൈസ്. ഏറ്റവും വില കുറഞ്ഞ എവിടെയാണോ കിട്ടുന്നത് അവിടെ പോയി നിങ്ങൾക്ക് സാധനം മേടിക്കാം. സോ പതിനയ്യായിരം രൂപയിൽ താഴെ എയർ ഗൺ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ go for this N X two hundred Athena. So ഇതൊക്കെയാണ് ഈ ഗണ്ണിൻ്റെ വിശേഷം. ഇതിൻ്റെ മെയിൻ്റനൻസ് ഭാഗത്തെ പറ്റി പറയാമെന്ന് പറഞ്ഞിരുന്നു. അതായത് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത് നൈട്രോ പിസ്റ്റൺ മെക്കാനിസം ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തൊരു നൈട്രോ പിസ്റ്റൺ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ടൈം എന്ന് പറഞ്ഞാൽ പതിനായിരം ഫയർ ചെയ്തതിന് ശേഷം മാത്രമാണ്. സോ സാധാരണ ഒരു എയർ റൈഫിൾ ആണെങ്കിൽ നമ്മളത് ഏകദേശം ഒരു ആയിരം കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്പ്രിങ് സ്പ്രിങ് ആക്ഷൻ എയർ റൈഫിൾസിൽ ആയിരം കഴിയുമ്പോഴത്തേക്കും നമ്മൾ സാധനം മാറ്റേണ്ടി വരും. ഇതിപ്പം പതിനായിരം ആയതുകൊണ്ട് നമുക്ക് മറ്റേതിനേക്കാൾ കുറ കുറച്ചുകൂടി എന്താ പറയുക, കുറച്ചും കൂടെ റിലയബിൾ ആയിട്ടുള്ള സാധനം ഈ നൈട്രോ പിസ്റ്റൺ കാറ്റഗറിയിലുള്ള റൈഫിളായിരിക്കും. വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഈ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഈ ഭാഗം എന്ന് പറഞ്ഞാൽ മെറ്റലാണ്. അതായത് ഇവിടെ നമ്മൾ നമ്മുടെ കൈയുടെ പാടൊക്കെ കൊണ്ട് ഇത് തുരുമ്പിക്കാൻ അല്ലെങ്കിൽ ഈ ഉപ്പ് കാറ്റൊക്കെ അടിക്കുന്ന സ്ഥലത്താണെങ്കിൽ എസ്പെഷ്യലി ഇത് തുരുമ്പിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. സോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ, ഉപയോഗം കഴിഞ്ഞ ഉടനെ രാത്രി പറ്റുമെങ്കിൽ കുറച്ച് ഒരു ഗൺ ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തിക്കായിട്ടുള്ള എണ്ണ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് മാത്രം നമ്മൾ സേഫായിട്ട് വെക്കുക. ഇതിൻ്റെ അകത്ത് പ്രാണിയൊന്നും കൂട് വയ്ക്കാതെ കെയർ ചെയ്യുക. സോ അങ്ങനെയാണ് ഇത് ക്ലീൻ ചെയ്യേണ്ടത്. വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഈ ടൈപ്പ് എയർ റൈഫിൾസ് യൂസ് ചെയ്യുന്നവർ ഇതിൽ എല്ലാ നട്ടും ബോൾട്ടും ഒക്കെ ജസ്റ്റ് ഒന്ന് മുറുക്കി കൊടുക്കേണ്ട ആവശ്യമായിട്ട് വരും. കാരണം ഓരോ ഫയർ ചെയ്യുമ്പോഴും ഈ സാധനം ഓട്ടോമാറ്റിക്കലി ചെറിയ ചെറിയ ലൂസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ നിങ്ങളൊരു സെറ്റ് എലൻ കീ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മുറുക്കി കൊടുക്കുക. അത് മാത്രം ചെയ്താൽ ഇതിൻ്റെ കുറച്ചും കൂടെ ലൈഫ് നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കിതിനി ഇതിനെ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ സൈലൻസർ വെക്കാം, സ്കോപ്പ് വെക്കാനുള്ള സാധനമുണ്ട്. അതൊക്കെ വെച്ചിട്ട് ലേസറൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ പെർഫോമൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്ത് കാണിച്ചതും കുറച്ച് ഡിസ്റ്റൻസിൽ നിന്ന് തന്നെയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തതുപോലെ എറണാകുളത്ത് ഈ സാധനം അവൈലബിൾ ആണ്. അപ്പോൾ എറണാകുളത്തും ട്രിവാൻഡ്രത്തും കണ്ണൂരും എല്ലാം ഈ ഗണ്ണ് പൊതുവെ അവൈലബിൾ ആണ്. കാരണം അത് ഇന്ത്യൻ മേഡല്ലേ, മേഡ് ഇൻ ഇന്ത്യ ആയതുകൊണ്ട് ആയതുകൊണ്ട് തന്നെ ഈ സാധനം അവൈലബിൾ ആണ്. ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ മറന്നു, നമ്മൾ ഏത് പെല്ലറ്റ് യൂസ് ചെയ്യുന്നു അതനുസരിച്ചിരിക്കും ഇതിൻ്റെ കിട്ടുന്ന പവറും. ഇപ്പം ഞാൻ യൂസ് ചെയ്തത് റൗണ്ട് ഹെഡ് പെല്ലറ്റാണ്. അത് ഫ്ലാറ്റ് ഹെഡ് പെല്ലറ്റിനെ പെല്ലറ്റിനെ പെല്ലറ്റ്സിനെക്കാട്ടിയും കുറച്ചും കൂടെ പവർഫുൾ റൗണ്ട് ഹെഡ് പെല്ലറ്റ്സ് ആണ്. ഇനി പിൻ പോയിൻറ്റ് ഇരിക്കുന്നൊരു പെല്ലറ്റുണ്ട്, അത് കുറച്ചും കൂടെ ഡെഡ്ലി എഫക്റ്റ് കിട്ടുന്ന അടിപൊളി സാധനമാണ്. സോ അപ്പം അതിൻ്റെ ഒന്നും വീഡിയോസ് ഞാൻ ചെയ്യുന്നില്ല, അത് ഓൾറെഡി യൂട്യൂബിൽ ഓൾറെഡി അവൈലബിൾ ആണ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും വണക്കം. ഞാൻ ആ യെല്ലോ ക്യാപ്പിൽ ഷൂട്ട് ചെയ്യട്ടെ, നോക്കിയോ, ആ ക്യാപ്പിലോട്ട് കാണിച്ചോ.